അടുത്ത എൻ്റെ ആത്മകഥയുടെ ബാലൻസ് അടുത്ത സെൻറ്റൻസാണ് ഇനി ഞാൻ പറയാൻ പോണത്. അങ്ങനെ ആ ആളെന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ബ്രദർ എന്നെ വേറെ കെട്ടിച്ചു കൊടുക്കുക ചെയ്തത്. അതും പെട്ടെന്നുള്ള കല്യാണമായിരുന്നു, പെട്ടെന്ന് കഴിച്ചു. പതിനാല് വയസ്സിൽ തന്നെ എനിക്ക് മാരേജായി. പതിനഞ്ചാമത്തെ വയസ്സിൽ ഞാൻ പ്രസവിക്കുകയും ചെയ്തു ഒരു മോൾക്കുട്ടിയെ. അങ്ങനെ ആൾ ആ ആൾ രണ്ട് വർഷം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ മകളുമായി പ്രസവം സിസേറിയനും കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം വീട്ടിൽ വന്നിട്ട് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലൊക്കെ വന്ന് ചോദിച്ചു, എന്നെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞതുപോലെ എൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഭയങ്കര വിഷമമായി. ആൾ ഒരു ബോട്ടിലൊക്കെ മേടിച്ച് കുപ്പിയൊക്കെ മേടിച്ച് കുടിച്ച് പൂസായി. ആദ്യമായിട്ടാണ് തോന്നുന്നു ആൾ കുടിക്കുന്നതെന്ന് തോന്നുന്നു. എന്തോ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഭയങ്കര ബഹളം. അപ്പം ഇവിടുത്തെ നമ്മുടെ പിന്നെ പിള്ളേരുടെ തന്ത അപ്പന് പിന്നെ അറിയില്ലല്ലോ ഈ കഥ ഇതൊന്നും. ഇയാൾക്ക് എന്നെ ആലോചിച്ചിട്ട കഥ. ഈ പുള്ളിക്കാരൻ അവിടെ വന്ന് കിടന്നിട്ട് പുള്ളിക്കാരൻ അറിയത്തില്ല, എൻ്റെ കെട്ടിയവനൊന്നും അറിയത്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ വന്ന് കിടന്ന് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി. ഹോസ്പിറ്റലിലുള്ള ആൾക്കാരെല്ലാം എന്തോന്ന് നോക്കി. അപ്പോൾ ഉടനെ വന്നിട്ട് കൊച്ചിനെയൊക്കെ വന്ന് നോക്കിയിട്ടുണ്ട്. ഈ കുഞ്ഞ് എൻ്റെ ആവാനാ എന്നോട് പറഞ്ഞ് ഇറങ്ങി എന്നെ വിളിക്കുവാ വീണ്ടും ഇറങ്ങുവാ. ചെറിയ പെങ്കൊച്ചായ ഞാൻ എവിടെ ഇറങ്ങി, ഇതേ എനിക്കിഷ്ടമല്ലാതെ. ഞാനീ പറഞ്ഞു വന്ന കഥ വേറെയാ. അങ്ങനെ നമ്മുടെ ഹസ്ബൻഡിനെ കുറിച്ചല്ലേ പറയാൻ വന്നേ, അതങ്ങ് മറന്നുപോയി. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാം. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളേതാണ്ട് ഇരുപത്തി മുപ്പത്തി രണ്ട് ദിവസം ഞങ്ങൾ റൂമിലിരുന്നു. അങ്ങനെ എൻ്റെ നാത്തൂൻ്റെ ചേട്ടത്തി ഒരു പിന്നെ സ്ഥലത്ത് പോയി, എനിക്ക് സ്ഥലപ്പേരൊന്നും അറിയത്തില്ല. പോയിട്ട് ഇയാളെ കൊണ്ട് പോയി എവിടേക്ക് പോയി ചെന്ന് അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞ ആ പിന്നെ അതായത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്വാമി ഇത് വരുന്നൊരു സ്വാമി ഒരാണ. അവർക്ക് കൊടുങ്ങല്ലൂർ അമ്മ പറയുമ്പോൾ പെണ്ണിൻ വേഷമൊക്കെ ഇട്ട് പെണ്ണിനെ പോലെയൊക്കെ തന്നെ സംസാരിക്കുന്നതൊക്കെ. ശരിക്കും ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ അവരവിടെ വരുന്നുണ്ട്. അപ്പം ഇവർ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ കൊണ്ടുപോയിട്ട് അവർ എന്നുവെച്ചാൽ പറഞ്ഞ അവർ പറഞ്ഞ കൊച്ചിനെ കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഒരു ഞാനൊരു സാധനം തന്നു വിടുന്ന ആ കൊച്ചിൻ്റെ അവളുടെ വീക്ക്നെസ് എന്താണെന്ന് ചോദിച്ചു. എന്തെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഉണ്ടെങ്കിൽ ആ സംഭവത്തിൽ ഇത് കലക്കി വച്ചാൽ മതി, അവളതിടുമ്പോൾ തൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് അന്നത്തെ അന്ധവിശ്വാസം അന്നൊക്കെ അതൊക്കെ ശരിയാണ്. അപ്പം എന്ത് ചെയ്യാനാന്ന് പറയാം, അവർ അവിടെ നിന്നിട്ട് ഈ പൊടി കൊണ്ടുവന്നിട്ട് ഞാൻ എന്നും കുളിച്ചിട്ട് കുറി തൊടുന്ന സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ കുറി തൊട്ടിട്ട് ഞാനിവിടെ ചിന്തൂരം വയ്ക്കുമായിരുന്നു പണ്ട്. അപ്പോൾ ചിന്തൂരം കുങ്കുമം എടുത്ത് കളഞ്ഞിട്ട് അവിടുന്ന് കൊടുത്തു വിട്ട ചിന്തൂരം ഈ ഡപ്പയിലിട്ടു. ഈ ഡപ്പയിലിട്ട് വെച്ച് ഞാൻ ആ ഡപ്പ എടുത്ത് ചിന്തൂരം നെറ്റിൽ ചാർത്തി, എവിടെയും ചാർത്തി ചാർത്തലുണ്ട്.
മൂന്നിൻ്റെ അന്ന് അഞ്ചിൻ്റെ അന്നാന്ന് ഇയാൾ വന്നെന്നെ എൻ്റെ വീട്ടിലുള്ളവരെല്ലാം കൂടെ ഒരു പ്ലാൻ ചെയ്തിട്ട്, ഞാനിതൊക്കെ സ്റ്റോറി പറയുമല്ല, സിനിമാ സ്റ്റോറി അല്ല കേട്ടോ, ഇതെൻ്റെ ജീവിതത്തിൽ നടന്ന റിയൽ സ്റ്റോറിയാണ്. നിങ്ങൾ വിചാരിക്കും ഇത് കേട്ടിട്ട് ഇത് ഞാൻ കേസ് പല സിനിമാ കഥ പറയുന്നു. സിനിമാ കഥയല്ല കേട്ടോ, ഞാൻ അനുഭവിച്ച കഥകളാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. ഇതൊക്കെ ഇവരൊക്കെ കാണാം, അവരൊക്കെ കാണട്ടെ, കണ്ടോട്ടെ, അവരൊക്കെ കാണണം. നമ്മള നമുക്ക് ഇത്രയും ഓർമ്മകൾ, ആ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ ഓർത്ത് വെക്കുന്നു എന്ന് അവർ ചിന്തിക്കണമല്ലോ. അങ്ങനെ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ഇതിലിട്ട് ഇവരെല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടിട്ട് ഒരു ദിവസം വീട്ടിലേതോ ഫംഗ്ഷൻ കല്യാണത്തിന് ഇവരെല്ലാം പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ ഞാൻ പറഞ്ഞു എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടുപോയില്ല. അത് പണ്ടും ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ എവിടെയെങ്കിലും നല്ല വിശേഷങ്ങൾ അങ്ങനെ ഉള്ളിടത്തൊന്നും എന്നെ മിക്കവാറും അവോയ്ഡ് ചെയ്യും, കൊണ്ടുപോകാറില്ല. അപ്പം ഞാനിങ്ങനെ ഞാൻ ഏതെങ്കിലും വീട്ടിലായിരിക്കും, എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം ഇവർ പോയി. ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് അവിടെ വീട്ടിലുള്ള സമയത്താണ് ആൾ ഈ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ സാധാരണ ഈ പുള്ളിക്കാരൻ ജോലിക്ക് പോയല്ലോ, എല്ലാവരും പോയി, അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ശരി, അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, മറ്റുള്ള വീടുകളിൽ അയൽവാസികളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ മാത്രം വീട്ടിനുള്ളിൽ. അപ്പം ഈ ഉച്ച സമയം ഒരു ഉച്ച രണ്ട് മണി സംതിങ് എത്ര ആയിരുന്നു തോന്നുന്നു. ആ സമയത്ത് ഞാൻ ഉറങ്ങി ഉറങ്ങി കിടക്കുന്ന സമയം, ഉറങ്ങി പണിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ കിടന്നു വീട്ടിൽ. ആൾ വന്നിട്ട് വന്ന് എന്നെ പിടിച്ച്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം എന്നെ ഒരു പിഞ്ച് കുരുന്നിനെ അത്രയും വലിയൊരു മുട്ട മനുഷ്യൻ വന്നിട്ട് പിടിച്ച് പിടിച്ച് വലിച്ച് പിന്നെ എന്നെ വായൊക്കെ പൊത്തി പിടിച്ച് ശരിക്കും എന്നെ ആൾ റേപ്പ് ചെയ്തു, ബലാത്സംഗം ചെയ്തു. പതിനാലാമത്തെ വയസ്സിൽ റേപ്പിങ്, ഒന്നാലോചിച്ച് നോക്കിയേ, റേപ്പ് ചെയ്തെന്നെ. അതൊക്കെ ഞാനിപ്പം ചിരിച്ചുകൊണ്ട് പറയുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു പേടിയും ഭയവും മാറിയിട്ടില്ല, എന്തെന്ന് പോലും അറിയത്തില്ല. ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും എനിക്കെന്തെങ്കിലും വട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ പുറത്തിങ്ങനെ. പുറത്തറിയണം, നമ്മളെന്തിനാ നമ്മുടെ കഥ നമ്മൾ പറയുക, പുറത്ത് നമ്മൾ പറയുന്ന നല്ല കാര്യം. ഒരു മനുഷ്യൻ്റെ ജീവിത ജീവിതകഥയല്ലേ, ജീവിതത്തിൽ നടക്കുന്ന അനുഭവങ്ങൾ നമ്മൾ പുറത്തോട്ടിടുമ്പോൾ അത് എനിക്ക് തോന്നി ഇങ്ങനെയൊന്നും ഇതിനകത്തൊരു കഥ എൻ്റെ ജീവിതം പുറത്തുനിന്ന് അറിയണം എന്ന് തോന്നിയോണ്ട് ഞാൻ പറയുവാണ്.
അങ്ങനെ എത്രയോ പേര് ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നമുണ്ട് പുറത്തറിയിപ്പിക്കാതെ മരിച്ച് മണ്ണടങ്ങി പോയെന്ന്. നാളെ നമ്മുടെ ഈ കഥയെങ്കിലും നിലനിർത്തുക, ഓർമ്മയിലെങ്കിലും കാണുമല്ലോ. പത്ത് പേരെങ്കിലും എന്നെക്കുറിച്ച് അറിഞ്ഞ് പത്ത് പേരെങ്കിലും ഞാൻ മരിക്കുമ്പോൾ ഒന്ന് കരയെങ്കിലും, അയ്യോ ഈ കൊച്ച് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ദൈവമേ പോയല്ലോ എന്നൊരു വിഷമിക്കും, എന്നെ ഒന്ന് അറിയപ്പെടും. അതാണ് ഞാനിത് പറയാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എന്തായാലും പുള്ളിക്കാരൻ എന്നെ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തപ്പം ചെയ്തിട്ട് രണ്ടാമത്തെ.